Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസഫലങ്ങൾ. എല്ലാ മേഖലയിലും വളർച്ച. തൊഴിലിൽ ചില മാറ്റങ്ങൾ വരുത്തും. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസഫലപ്രകാരം മിഥുന മാസത്തിൽ വ്യാവസായിക വ്യാപാര മേഖലകളിൽ വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അനുബന്ധ സ്ഥാപനം തുടങ്ങുന്നതിന് ചേർന്ന സമയമാണ്. ധനമുന്നേറ്റം വന്നു ചേരും. സംഭവബഹുലമായ സാഹചര്യങ്ങളെ നിഷ്പ്രയാസം അഭിമുഖീകരിക്കുവാൻ സാധിക്കും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. കാർഷിക കൂട്ടായ്മ മാതൃകാപരമാക്കി മാറ്റുവാൻ സാധിക്കുന്ന സമയമായിരിക്കും. കർക്കിടക മാസത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ചു ചെയ്യുന്ന കാര്യങ്ങളിൽ സൽകീർത്തിയും ബഹുമാന്യതയും വന്നു ചേരും. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള തൊഴിൽ ക്രമീകരിക്കുവാനോ ഉദ്യോഗമാറ്റമുണ്ടാകുവാനോ സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് ജാഗ്രത വേണം. രോഗപ്രതിരോധത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമായി ആയുർവേദ ചികിത്സയെ ആശ്രയിക്കും. തൊട്ടതെല്ലാം പൊന്നാകുന്ന സമയമായിരിക്കും. ആർഭാട ജീവിതം നയിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.